ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി വ്ളോഗാണ്. പാസ്പോർട്ടൊന്നും കണ്ടിട്ട് ആരും നെട്ടണ്ട, നമ്മൾ വിസ റിന്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്, അല്ലാണ്ട് നാട്ടിലേക്ക് പോകുന്നതല്ല. അപ്പോൾ സൊഹാറിൽ പോയ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ video എല്ലാവരും ഫുള്ളായി കാണാൻ, കണ്ടിഷ്ടമായി ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. video എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ അന്ന് ഏത് day ആണെന്ന് ഓർമ്മയില്ല. എന്തായാലും മോന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വെച്ച് പിടിച്ച് സൊഹാറിലേക്ക്. വിസ റിന്യൂ ചെയ്യേണ്ട ഡേറ്റ് ആണെങ്കിൽ നമുക്ക് ഓർമ്മ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് എന്തോ ആവശ്യത്തിന് ലേബർ കാർഡ് നോക്കിയപ്പോഴാണ് വിസൻ്റെ ഡേറ്റ് കഴിഞ്ഞത് കണ്ടത്. അപ്പോൾ പിന്നെ വെച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ നമ്മൾ അത് റെഡിയാക്കാൻ വേണ്ടി പോകലാന്ന്. അപ്പോൾ മോന് സ്കൂളിലുള്ളതുകൊണ്ട് വിചാരിച്ച് വിസ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂളിൽ വിടാമെന്ന് നോക്കുമ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ സ്കൂളിൽ വിടാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിന്. പിന്നെ നമ്മുടെ കമ്പനി ROP ഇവിടെ എത്തിയോണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്, കുറച്ച് പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല വിശപ്പ്. പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, വേഗം തന്നെ ഒരു ഹോട്ടലിൽ കയറി പൊറോട്ടയും ബാജിയൊക്കെ കഴിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇക്ക പിന്നെ മുട്ട റോസ്റ്റും പറഞ്ഞ്. പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇത് മാത്രം മസാല മാത്രമേ എടുത്തിട്ടുള്ളൂ. കുഴപ്പമില്ല, മുട്ട റോസ്റ്റ് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയെന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വിട്ടത് പിന്നെ സൂക്കിലേക്കാണ്. ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, അതുകൊണ്ട് വിചാരിച്ച് സൂക്കിൽ കയറി ഫിഷെല്ലാം വാങ്ങിച്ചിട്ട് പോകാന്നേ. ഇവിടെ നല്ല ഫ്രഷ് fish കിട്ടും. അപ്പോൾ ബീച്ച് സൈഡ് നല്ല അടിപൊളി ഡിസൈനിലുള്ള ഒരു fish മാർക്കറ്റാണ് കേട്ടോ. ഉള്ളിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, കാണാൻ തന്നെ നല്ല മൊഞ്ചാന്ന് കേട്ടോ. ഓരോ fish ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നിൽക്കുക ആദ്യമെല്ലാം വന്ന് മീൻ പിടിക്കാറ്. ഇപ്പം ഷിനാസിലോട്ടേക്ക് മാറിയോണ്ട് പിന്നെ അങ്ങനെ വലിയ fish പിടുത്തമൊന്നും ഇപ്പം നടക്കാറില്ല. അങ്ങനെ ഇതാ നമ്മളകത്ത് കയറിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കുറേ ഒമാനികളും ആൾക്കാരെല്ലാം ഉണ്ട്. അവരൊക്കെ എന്തെല്ലോ ഫിഷെല്ലാം വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഇതാ നല്ല നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള ഫിഷെല്ലാം കണ്ടില്ലേ. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ചെമ്മീനും കൂന്തളുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നല്ല ഫ്രഷാണ്. പിന്നെ ഒമാനിലെ fish market നിങ്ങളാരും കണ്ടിട്ടില്ല എന്ന് വേണ്ട. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയിൽ ഓരോ സ്ഥലത്തും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫിഷെല്ലാം നല്ല മൊഞ്ചിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ ഇങ്ങനെ പൈപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല എന്താണ് ഗ്രാനൈറ്റെല്ലാം ഇട്ടിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടായിന്. രാവിലെ തന്നെ പോയാലും നല്ല ഫ്രഷ് ഫിഷെല്ലാം കിട്ടാൻ. അങ്ങനെ ഇതാ നമ്മൾ ഫിഷൊക്കെ വാങ്ങിച്ചിട്ട് പോകുകയെന്ന് കേട്ടാ വീട്ടിലേക്ക്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള എന്താണ് പ്രോൺസാന്ന് തോന്നുന്നു, ഒരു വെറൈറ്റി ഇനം പ്രോണ് കണ്ടില്ലേ. അപ്പോൾ എന്താണെന്നറിയില്ല, ഇതിൻ്റെ പേര് ചിറ്റാ ചെമ്മീനോ എന്താണെന്നറിയില്ല. പിന്നെ ഇതാ മക്കളെ, നമ്മൾ കടൽ കുതിര സീഹോസിനെ ആദ്യമായിട്ട് കണ്ട്. വാവ്, അതിൻ്റെ മുഖമൊക്കെ കാണാൻ ഒരു പ്രത്യേകതരം. ഇതെല്ലാം വിൽക്കാൻ വെച്ചതാണോ എന്താണെന്നറിയില്ല. അങ്ങനെ ഇതാ നമ്മൾ നേരെ വിട്ട്. അപ്പോൾ ഓരോ fish ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
ആ ബ്രിഡ്ജിന്റെ അങ്ങേ അറ്റത്ത് പോയിട്ടാണ് ഇക്കയും ഫ്രണ്ട്സെല്ലാം മീൻ പിടിക്കല്. അപ്പോൾ നമ്മളും വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കലെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇത് 2 ദിവസം കഴിഞ്ഞിട്ടെടുത്ത video ആണ് കേട്ടോ. അപ്പോൾ ഇതാ മോന് വേസ്റ്റ് ചാടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, ഡ്രൈനേജ് ക്ലീൻ ചെയ്യുന്നത് ഒരു വലിയ പിന്നെ ലോറി പോലത്തെ സംഭവം വന്നിട്ട് അതിലേക്കെല്ലാം കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നല്ല വൃത്തികെട്ട സ്മെല്ലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഷെസു വേസ്റ്റ് കളയാൻ വേണ്ടി പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്ന് മാത്രം. പിന്നെ ആ സൈഡ് കണ്ടില്ലേ ഗ്രീനറി കാണുന്ന, അവിടെ നല്ല തോട്ടങ്ങളുണ്ട് കേട്ടോ. ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല, ഇൻഷാ അല്ലാഹ് ഒരിക്കൽ അങ്ങോട്ട് പോകണമെന്നുണ്ട്. അത് ആ ബാക്ക് സൈഡിലെല്ലാം ഫുള്ള് പച്ചപ്പ് കണ്ടില്ലേ, നല്ല മൊഞ്ചുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഷെസു മദ്രസയിലേക്ക് പോയി. പിന്നെ നമ്മളിതാ രാത്രി ഉമ്മാനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുകയെന്ന്. ഉമ്മാന്റെ സിസ്റ്ററിന്റെ അടുത്ത് സ്റ്റേക്ക് വേണ്ടി പോയിട്ടുണ്ടായിന് കുറച്ച് ദിവസം. അപ്പം നമ്മൾ കട കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൂട്ടാൻ വേണ്ടി പോകുകയെന്ന്. അങ്ങനെ ആമാന്റെ വീട്ടിലെത്തി ഉമ്മാനെ കൂട്ടിയിട്ട് നമ്മളിതാ നേരെ ഷോപ്പിങ്ങിന് വന്നിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്ന് അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ലേറ്റായി, നല്ലോണം ലേറ്റായിട്ടുണ്ടായിന്. പിന്നെ പുറത്തുനിന്ന് ഏതായാലും food കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതാ നല്ല ഫുഡൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോംപ്ലിമെൻ്ററി സൂപ്പാണ്. അപ്പോൾ ആദ്യം അതൊക്കെ കഴിച്ചിട്ട് ഇതാ നമ്മുടെ മെയിൻ ഡിഷെല്ലാം ഇപ്പോൾ എത്തും. അങ്ങനെ ഇത് നമ്മൾ ചൂടോടെ സൂപ്പ് കഴിച്ച് ഇവിടെല്ലാം പിന്നെ സാലഡെല്ലാം വാരിക്കോരി കൊണ്ടേക്കും. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ അതൊക്കെ കഴിച്ച് പിന്നെ ഇതാ ഒരു അൽഫാമും അതൊക്കെ വാങ്ങി പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിന്. ഉമ്മ ദോശ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് അങ്ങനെ ചൂടോടെ അത് കൊണ്ടുവന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ video ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. 2 ദിവസത്തെ video ഞാൻ ഒന്നിച്ചിട്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ഇനിയും കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. നമ്മുടെ നോമ്പൊക്കെ ആകുമ്പോൾ അതൊക്കെ അപ്ലോഡ് ചെയ്ത് തീർക്കണം. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതൊക്കെ കാണാൻ, കണ്ടിഷ്ടമായ ലൈക്ക് കമൻറ്റ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. ഫ്രണ്ട്സ് family ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ഹുമ്മൂസും പിന്നെ ഒരു വഴുതനങ്ങന്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. എന്തോ അതിനെ പറയും, എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പൊറോട്ടയും സാമ്പാറുമാണ് ഇന്നത്തെ നമ്മുടെ കോമ്പിനേഷൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നത്തെ വീഡിയോയിൽ വെറും തീറ്റ മത്സരം മാത്രമാണെന്ന്. അങ്ങനെ പറയരുത്. നമ്മൾ ജീവിക്കുന്നത് തന്നെ food കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ പിന്നെ ജീവൻ നിലനിർത്തണമെങ്കിൽ food കഴിക്കണമല്ലോ. അപ്പോൾ നമ്മൾ ആസ്വദിച്ച് food കഴിക്കുക, ഇതാണ് എന്റെ പോളിസി. അപ്പോൾ ഇതാ നല്ല ഒരു പീസ് ചിക്കനും പിന്നെ ചൂടോടെ പൊറോട്ടയും ഒക്കെ കഴിക്കുമ്പോഴുള്ള ആ സുഖം ഉണ്ടല്ലോ, അത് വേറൊന്നിനും കിട്ടൂല. അങ്ങനെ ഇതൊക്കെ മെല്ലെ എന്റെ പൊറോട്ട അടിച്ച് മാറ്റുന്നുണ്ട്. എന്നാലും സാരമില്ല, ഞാൻ വിട്ടു കൊടുക്കൂല. ഞാനും നല്ല കട്ടൊക്കെ തിന്ന്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.